ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും Nijis World-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വാമി ശരണം.
സ്വാമി ശരണം.
ചങ്ങായിമാരെ, മണ്ഡലകാലത്തെ അമ്പല ദർശനത്തിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് ദർശനം നടത്താൻ പോകുന്ന അമ്പലം ഈശാനമംഗലം മഹാവിഷ്ണു ക്ഷേത്രം. മണ്ഡലകാലത്തെ അമ്പല ദർശനം അതിഗംഭീരമായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം ഇരുപത്തിമൂന്നാമത്തെ അമ്പലമാണെന്ന് തോന്നുന്നു നമ്മൾ ദർശനം നടത്താൻ പോകുന്നത്. ഇനിയും ഒരുപാട് അമ്പലങ്ങൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ട്. നമ്മൾ മാലയിട്ടപാട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുറേ അമ്പലം പോകാൻ കഴിയുമായിരുന്നു അല്ലേ?
കുറേ ഉം.
മാലയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാലാണ് നമുക്കിങ്ങനെ ഒരു ഇത് ഇങ്ങനെ പോയാലോ എന്നു ഒരു കാര്യം മനസ്സിൽ തോന്നിയത്. വേറെന്താ പറയാ, അമ്മ പോയിട്ടുണ്ടോ അവിടെ അമ്പലത്തിൽ? ഈശാനമംഗലം ചേലേരി ചേലേരി അമ്പലമല്ല, ഈശാനമംഗലം അതിൻ്റെ ഇപ്പുറത്തുള്ള.
ഇല്ല, ചെറിയ അമ്പലത്തിൽ പോയി. ഈശോ. ഉം ഉം ഉം.
എന്നാൽ നമുക്ക് നേരെ പോയി അവിടുത്തെ കാഴ്ചകളും ആരെങ്കിലും ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം.
വേദ്യം പരബ്രഹ്മ സദാം ഗുരുതോ മമ. ശ്രീകൃഷ്ണ കമലാനാഥോ വാസുദേവ സനാതന വസുദേവ പുണ്യോ ലീലാമാനുഷവിഗ്രഹ ശ്രീവത്സവസ്വ ദേവകീനന്ദന ശ്രീശോ നന്ദഗോപപ്രിയാത്മജ.
ചങ്ങായിമാരെ, ഇതാണ് ക്ഷേത്രക്കുളത്തിലേക്ക് പോകുന്ന വഴി കേട്ടോ. ക്ഷേത്രക്കുളത്തിന് നവീകരണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ ആ ബോർഡ് നമ്മൾ കണ്ടത്.
നമസ്കാരം.
നമസ്കാരം.
എന്താ അങ്ങയുടെ പേര്?
എൻ്റെ പേര് ദേവരാജൻ.
ആ, ഈ ക്ഷേ ക്ഷേത്രത്തിൻ്റെ ആരെങ്കിലുമായിട്ട് പ്രവർത്തിക്കുന്നു?
ഞാൻ ഇശാനമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണ്.
ആ ആ ഈ ഇശാനമംഗലം മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമോ അല്ലെങ്കിൽ ചരിത്രമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങക്ക് പറഞ്ഞു തരാൻ വേണ്ടി പറ്റുമോ?
ചരിത്രം എന്ന് പറയുന്നത് പരശുരാമനാൽ പ്രതിഷ്ഠിതമായ ക്ഷേത്രമാണ് എന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ കന്നിമൂലക്ക് ഗണ നാഗസ്ഥാനമുള്ള അപൂർവം വിഷ്ണു ക്ഷേത്രങ്ങളിലൊന്നാണ് നമ്മുടെ ഇശാനമംഗലം മഹാവിഷ്ണു ക്ഷേത്രം. ഈശാനമംഗലം എന്ന് പേര് വരാൻ കാരണം ഈശാന കോണിൽ സ്ഥിതി ചെയ്യുന്ന നമ്മ ക്ഷേത്രമായതുകൊണ്ടാണ് ഈശാനമംഗലം എന്ന് പേര് വരാൻ കാരണം. അറുപത്തിനാല് ഗ്രാമക്ഷേത്രങ്ങളിലൊന്നാണ് നമ്മുടെ ഈ പുണ്യക്ഷേത്രം. നിരവധി സപ്താഹങ്ങളും മറ്റു പ്രവർത്തനങ്ങളൊക്കെ നടത്തി ഇന്ന് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്നൊരു ക്ഷേത്രമായി നമ്മുടെ ഈ ക്ഷേത്രം മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നവീകരണ കലശം ഇവിടെ ആദ്യമായി നടന്നത്. അതിന് ശേഷം ക്ഷേത്രത്തിൻ്റെ അഭിവൃദ്ധി ഒരുപാട് വർദ്ധിക്കുകയും അതുപോലെ തന്നെ നിരവധി ഭക്തജനങ്ങൾ മറ്റ് നാനാ നാടിൻ്റെ നാനാ ഭാഗത്തു നിന്നും നമ്മുടെ ക്ഷേത്രം സന്ദർശിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ ക്ഷേത്രക്കുളം, ക്ഷേത്രക്കുളത്തിൻ്റെ പ്രവർത്തനം ഏകദേശം പാതി വഴിയിലാണ്. അപ്പോൾ അതുകൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. നല്ലൊരു ക്ഷേത്രക്കുളമാണ് നമുക്കുള്ളത്. അത് ഒരുപാട് നമ്മുടെ നാട്ടുകാരായ ഭക്തജനങ്ങളുടെ നിർലോഭമായ സഹകരണം കൊണ്ട് ആ പ്രവർത്തനവും മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തന്ത്രിവീര്യൻ തരണനെല്ലൂർ ആണ് നമ്മുടെ ക്ഷേത്രം തന്ത്രി. അദ്ദേഹത്തിൻ്റെ അകമഴിഞ്ഞ സഹായം നമുക്കിവിടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ക്ഷേത്രത്തിന് ഒരുപാട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും സാധിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു കമ്മിറ്റി ക്ഷേത്രത്തിന് ഇന്നുണ്ട്. ഇനിയിപ്പോൾ വരുന്ന ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ നമ്മുടെ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിന് വിപുലമായ ഒരു ആഘോഷ കമ്മിറ്റി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിനും നല്ലൊരു കമ്മിറ്റി ഇവിടെയുണ്ട്. ട്രസ്റ്റി ബോർഡ് ചെയർമാൻ, അതിൻ്റെ കൂടെ നാലംഗങ്ങളും, ഇങ്ങനെയുള്ളൊരു ഭരണസമിതിയാണ് നമ്മുടെ ക്ഷേത്രം ഇന്ന് ഭരിക്കുന്നത്. ഭരണസമിതിയിലും അല്ല അതുപോലെ തന്നെ ഗവൺമെൻറ് തലത്തിലുള്ള ദേവസ്വം ബോർഡിലൊക്കെ നമ്മുടെ ക്ഷേത്രത്തിന് നല്ലൊരു രീതിയിലുള്ള പേരും പ്രശസ്തിയും നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഉള്ളത് തന്നെ വിഷ്ണു ഭഗവാന്റെ ഒരു അനുഗ്രഹം തന്നെയാണ്.
ഇങ്ങനെയാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. നമ്മുടെ മേശാന്തി വാസുദേവൻ നമ്പൂതിരിയാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രം ഇന്ന് ഭരിക്കുന്നത് ക്ഷേത്രഭരണം ട്രസ്റ്റി ബോർഡാണ്. Trustee board chairman Shaji S മാരാരാണ്. അതുപോലെ തന്നെ ട്രസ്റ്റി ബോർഡ് മെമ്പർമാർ വിജയൻ, സുരേശൻ മാവുള്ളകണ്ടി, ബിജു പി, ബിജു സജീവൻ, ഇങ്ങനെ അഞ്ച് പേരാണ് ക്ഷേത്രത്തിൻ്റെ ഭരണ ചുമതല നിർവഹിക്കുന്നത്. ക്ഷേത്രത്തിൽ കഴകമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്ര കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ലർക്കും നമ്മുടെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാരാരുടെ പോസ്റ്റ് ഇപ്പോൾ ഒഴിവുണ്ട്. ആ ഒഴിവിലേക്ക് അടുത്ത് തന്നെ നിയമനം നടക്കുന്നതായിരിക്കും. ആനപ്പുറത്ത് ഉത്സവമാണ് ഇവിടെ പതിവ്. ഒരാനയാണ് ഇവിടെ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പങ്കെടുക്കുന്നത്. മട്ടന്നൂർ പഞ്ചവാദ്യ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ചെറുതാഴം ചന്ദ്രനും ചന്ദ്രന്മാരാരും അവരുടെ ടീമാണ് ഇവിടെ വാദ്യത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വളരെ ഗംഭീരമായ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. കലാപരിപാടികളും മറ്റ് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഗംഭീരമായ ഉത്സവമാണ്. രണ്ടായിരത്തി ഒൻപത് മുതലാണ് നമുക്ക് ആദ്യമായി ഇവിടെ നാരായണീയ സപ്താഹം ഇവിടെ ആരംഭിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിനു മുമ്പേ നമുക്ക് ഒരു അഞ്ഞൂറ് പേർക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും നമുക്ക് വളരെ പ്രയാസകരമായ ഒരവസ്ഥയായിരുന്നു അതിനു മുമ്പ്. പക്ഷേ നാരായണീയ സപ്താഹം ആരംഭിച്ചത് മുതൽ നമുക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ക്ഷേത്രത്തിലെ കണ്ണൂർ ജില്ലയിലല്ല, മറ്റ് ജില്ലകളിൽ നിന്ന് പോലും നമ്മുടെ സപ്താഹം കേൾക്കാൻ നിരവധി ഭക്തജനങ്ങൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ ക്ഷേത്രത്തിൽ എത്തി എന്നുള്ളത് ക്ഷേത്ര കമ്മിറ്റി പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ വളരെ ചാരിതാർത്ഥ്യം നൽകുന്നു.
ഈ അമ്പലത്തിലെ ഉത്സവം എല്ലാ വർഷവും ഒരേ ഡേറ്റിനാണോ ഉണ്ടാവാറ്?
അതെ, എല്ലാ വർഷവും. ഇപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മുടെ നവീകരണ കലശം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആരാധനയായ തന്ത്രി തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ ആജ്ഞപ്രകാരം നമ്മുടെ ഇംഗ്ലീഷ് മാസം ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ മൂന്ന് ദിവസമാണ് ഉത്സവം. പക്ഷേ രണ്ട് ദിവസം മറ്റ് കലാപരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയാണ് ശരിക്ക് ആനപ്പുറത്ത് ഉത്സവം നടക്കുന്നത്. മൂന്ന് ദിവസം. അത് തിടമ്പ് നൃത്തവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ധനുമാസമാണ് നമ്മുടെ മലയാള മാസം ധനുമാസം, ഇംഗ്ലീഷ് മാസം ഡിസംബർ ഇരുപത്തഞ്ചിന് സമാപിക്കുന്ന ഒരു രീതിയിലാണ് നമ്മളെല്ലാ വർഷവും ഉത്സവം ഇവിടെ കൊണ്ടാടാറ്.
അപ്പോൾ ഇങ്ങനെയാണ് ഉത്സവത്തിൻ്റെ കാര്യങ്ങൾ.
അപ്പോൾ ഒരുപാട് സന്തോഷം നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് നമ്മുടെ ഭാഗത്തുനിന്നും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
ആ നന്ദി, നമസ്കാരം.
ചങ്ങായിമാരെ, നമ്മൾ ഈശാനമംഗലം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിലെത്തി. നല്ലൊരു ഐശ്വര്യപൂർണമായൊരു ദിവസമായിരുന്നു.
അന്തരീക്ഷം.
അന്തരീക്ഷം അതേപോലെ തന്നെ. നമുക്കെന്നാ പറയാനല്ലേ
നമുക്കെന്നാപ്പാ എല്ലാം നല്ല തന്നെ. എല്ലാ ദൈവത്തിനെയും കണ്ട്, എല്ലാ അമ്പലത്തിലും പോയി എല്ലാ ദൈവത്തിനെയും കണ്ട് എല്ലാവരോടും അനുഗ്രഹം വാങ്ങുന്നു, അത്രയാണ്.
അമ്പലത്തിൽ പോയിട്ട്. ഉം. ചങ്ങായിമാരെ, കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹം എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട് വ്യക്തമായിട്ട്. പിന്നെ അവിടുത്തെ കുളത്തിൻ്റെ നവീകരണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ സംഭാവന നൽകാൻ താല്പര്യമുള്ളവർ അവർക്ക് സംഭാവന നൽകുക. ഒരു കല്ലിന് അഞ്ഞൂറ്റി ഒന്ന് രൂപയാണ് സംഭാവന കൊടുക്കേണ്ടത്. പിന്നെ വേറെന്നാ വേറൊന്നുമില്ലല്ലോ അവരെ.
എന്നാപ്പ ബാക്കിയെല്ലാം വീഡിയോൻ്റെ അകത്തോട് പറഞ്ഞിട്ടില്ലേ, സ്വാമി പറഞ്ഞിട്ടില്ലേ.
അതെ. ഉം.
ഉം.
അപ്പോൾ നമ്മളീ നമ്മളെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം നിജിയും അമ്മയും.